നമസ്കാരം ഗൈസ്, കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു വീഡിയോ. അതായത് നമ്മുടെ താത്ത ജസ്നക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു മറുപടി. എന്തായാലും നിന്നെ പോലെ നിന്റെ അനിയനെ വെച്ചിരിക്കുന്നത് പോലെ സ്വഭാവമൊന്നും എനിക്കില്ല. പിന്നെ പീഡിപ്പിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചുരിദാർ കാണുന്നില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറയുന്ന സ്വഭാവവും എനിക്കില്ല. പീഡിപ്പിച്ച അന്ന് തന്നെ ഞാൻ പോയിട്ട് പരാതി കൊടുക്കും. നീ എന്താ ചെയ്തത്? എത്ര ആണുങ്ങളെ ചാറ്റുണ്ട് എന്റെ കയ്യിൽ നിന്നറിയാവോ? നമ്മളെ അതുകൊണ്ട് വേണ വെറുതെ എടുത്തിടീപ്പിക്കണ്ടെന്നേ. ചേ കഷ്ടാണ്, പെണ്ണുങ്ങൾക്ക് നാണക്കേടാ മൂദേവി നിന്നെ പോലെയുള്ള ഒരുത്തി. കാരണം വേറൊന്നും കൊണ്ടല്ല, നീ വരക്കുന്നത് കോപ്പി പേസ്റ്റാന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടല്ലേ നീ ഇങ്ങനെ പറയുന്നത്. ഞാനിപ്പോൾ രണ്ടാമത് ഇനിയിപ്പോൾ മക്കളെ ഉപേക്ഷിച്ച് പോലും മക്കളെ ഉപേക്ഷിച്ചില്ല പോലും ഇതൊന്നും നീ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആണെങ്കിൽ നമ്മൾ പറയുന്നതിന് കാര്യമായിട്ട് എടുക്കൂലേ? നീ എന്തുവാടി ഇതൊക്കെ? ചീപ്പ് കഷ്ടം ഗോ ഉണ്ടാടാ ഉണ്ടേനുവാ. ഞാനിങ്ങനെ ആലോചിക്കുന്നന്ന്, അതായത് സ്വന്തം അനിയനാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വെച്ചിരിക്കേണ്ട ഗതികേടൊന്നും എനിക്കുണ്ടായിട്ടില്ല. അരുണേട്ടനെ പോലെ പാവം. ആദ്യം ആരേനു മറ്റേ ആ ഡോക്ടറേനു, ഡോക്ടർ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഡോക്ടറങ്ങ് പോയി. പിന്നെ ഏതൊരു ഉസ്താദ് വന്ന്, പിന്നെ നമ്മളൊരു യുവനടൻ സീരിയൽ ആർട്ടിസ്റ്റ്, ഓന്റെ അടുത്ത് നിന്ന് എത്ര പൈസ വാങ്ങിയെന്നുള്ളത് അറിയാം. കൊച്ചു കള്ളി രേഖേച്ചിയായിട്ടുള്ള കോംപ്രമൈസ് അതും അറിയാം. പിന്നെ അങ്ങ് തിരുവനന്തപുരമായിട്ടുള്ള ചാറ്റ് അതും അറിയാം. അതെന്റെ ഇടയ്ക്ക് ഉണ്ടേനു. പക്ഷേ ഉണ്ട്, നീ കേസ് കൊടുക്ക്, ഞാൻ ഹാജരായിക്കോളും, അതാ നല്ലത്. പിന്നെ അത് മാത്രമല്ല, ഒന്ന് രണ്ടാളെടുക്കുന്ന പൈസ വാങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വന്നിട്ടുണ്ടേനു. ഞാൻ പിന്നെ ഇടപെടാത്തത് നിന്നെ പോലെയുള്ള ഈ വെടികൾക്ക് കൊടുക്കേണ്ട ഇതല്ല. വെടികൾക്ക് സാധാരണ ഞാൻ മറുപടി കൊടുക്കാറില്ല. അപ്പം ജസ്ന മറ്റേതാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരും പറയാൻ പേടിക്കുന്നത്. കാരണം അങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. അതാണ് ഇപ്പം നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലേ, രണ്ടാമത് കല്യാണം കഴിച്ച് ഇത്ര വലിയ തെറ്റാണോ ഞാൻ ചെയ്തത്? അയ്യോ, ഏതോ ഒരു മറ്റേ യൂട്യൂബിന്റെ അകത്ത് വന്ന മറ്റേ CPMകാരെടുത്തിട്ട വീഡിയോസാണ് എടുത്തിട്ട് പൊന്തിച്ച് പിടിക്കുന്ന മക്കളെ നോക്കുന്നില്ല അങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. എന്തായാലും നന്നായി, അടിപൊളി. പക്ഷേ ഒരു കാര്യം വിട്ടുപോയി നിങ്ങൾ പറയുന്നത്. എന്തായാലും ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു പീഡിപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് അയ്യോ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, തിരുവനന്തപുരത്തുള്ള ഒരു ചെക്കനുമായിട്ട് യുവമോർച്ചയുടെ നേതാവായിട്ടുള്ള സംഭവബഹുലമായ കഥകൾ അതും ഞാനറിയില്ല, ഞാനൊന്നും അറിയില്ല. പക്ഷേ ഇതെല്ലാം അറിയും. അതാണ് ഇത്. എന്ത് ഞാൻ റോഡ് മേലെ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. വീട്ടിൽ പോയിട്ട് നല്ല വൃത്തിക്ക് മറുപടി തരുന്നതായിരിക്കും. ഓക്കെ.